ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PHOENIX CARE പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് ബെൽച്ചൻ്റെ മാഗ്നറ്റിക് സ്ലേറ്റ് ആണ് കേട്ടോ. ആൾക്കിത് തരാൻ കുറച്ച് മടിയുണ്ടായിരുന്നു, എന്നാലും സംഗതി ചീത്തയായി പോയോണ്ട് പിന്നെ ഞാനിങ്ങ് വലിച്ചു പിടിച്ച് എടുത്തതാണേ. ഇതേ കണ്ടോ, അതിൽ വരച്ച് വരച്ച് വെച്ചിട്ട് അതൊന്നും ഞെക്കിയിട്ടൊന്നും പോകുന്നൊന്നുമില്ലായിരുന്നു. അതിൻ്റെ ബാറ്ററിയും എല്ലാം എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ദേ ആദ്യമേ ഞാൻ ഇതിൻ്റെ ഈ നടുവിലായിട്ട് ദേ ഈ ഒരു ഫോട്ടോ, ഞങ്ങൾ മൂന്നുപേരൂടെയുള്ള ഫാമിലി ഫോട്ടോ വെക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഒരു photoframe റെഡിയാക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം എയർ ഡ്രൈ ക്ലേ എടുത്തു. എയർ ഡ്രൈ ക്ലേ വെച്ചിട്ട് കുറേ റൗണ്ടിൽ pink colour, red, yellow, violet ഈ കളറുകളൊക്കെയാണ് ഇതിന് ഞാൻ യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഈ കളറും കൊണ്ട് ഒരു കുറേ റൗണ്ടിലാക്കിയിട്ട് അതങ്ങ് പരത്തിയെടുത്തിട്ട് ദേ ഇങ്ങനെ ചുമ്മാ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. എയർ ഡ്രൈ ക്ലേ ആയതുകൊണ്ട് എല്ലായിടത്തും ഒട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള പൂക്കളാണ് നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത്. പേപ്പർ ക്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ അത്രയും അല്ലെങ്കിൽ പേപ്പർ ഫ്ലവേഴ്സ് റെഡിയാക്കുന്നതിൻ്റെ അത്രയും നമുക്ക് ബുദ്ധിമുട്ട് എയർ ഡ്രൈ ക്ലേ വെച്ച് ഈ സംഭവം ചെയ്യുമ്പം വരുന്നില്ല. അപ്പോൾ ദേ ഇങ്ങനെ അങ്ങനെ ആക്കി റൗണ്ടിൽ റൗണ്ടിൽ ഒരെണ്ണത്തിൻ്റെ നടുവിൽ നിന്ന് അടുത്തത് അങ്ങനത്തെ രീതിയിൽ തുടങ്ങി തുടങ്ങി അങ്ങനെ അതൊന്ന് കംപ്ലീറ്റ് ആക്കിയെടുത്ത് നല്ല സൂപ്പർ ഒരു ഫ്ലവർ കിട്ടുന്നുണ്ട് കേട്ടോ. അത് റോസ് പോലത്തെ ഒരു ഫ്ലവർ, എന്നാൽ റോസല്ല, അങ്ങനെ പറയാം. പിന്നെ റെഡ് കളർ ഞാൻ എടുത്തു. റെഡ് കളറും സെയിം രീതിയിൽ തന്നെ എടുക്കുന്നു. ഇതുപോലെ തന്നെ യെല്ലോ കളർ എടുക്കുന്നുണ്ട്. പിന്നെ വയലറ്റ് കളറും നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാം ഒരേ മോഡൽ പൂക്കൾ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ലാസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്യുമ്പോൾ മാത്രം ഒരു വെറൈറ്റിക്ക് വേണ്ടി എന്താ വിഷുവൊക്കെ കഴിഞ്ഞ് നിൽക്കുമല്ലയോ, ഇനി കൊന്നപ്പൂവിൻ്റെ കുറവ് വേണ്ടാന്ന് കരുതിയിട്ട് വിഷു കഴിഞ്ഞപ്പോഴേ കേട്ടോ വെറൈറ്റിയാണ് നമ്മൾ, അതുകൊണ്ട് അതും ഉണ്ട് ഇനി. ദേ എന്നിട്ട് ഞാൻ കുറച്ച് ഫെവിക്കോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുരട്ടി വെച്ചിരുന്നു. അപ്പോൾ അതിൽ കുറേ വള്ളിയൊക്കെ കാണണമല്ലോ പൂക്കൾ വെക്കുമ്പം, എന്താ ചെടി നിൽക്കുന്നതിൻ്റെ ഒരു ആ സംഭവം തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ചിട്ട് ദേ പൂക്കൾ നമ്മളിവിടെ സെറ്റാക്കി വരുന്നു. അന്ന് റെഡിയാക്കി പലതരം പൂക്കളുണ്ട്. ഇത് ഞാൻ മിക്സാണ് ഇപ്പം രണ്ടാമത് ഒട്ടിച്ചതെന്ന് പറഞ്ഞാൽ മിക്സാണ്, റെഡും പിങ്കും കൂടെയുള്ള മിക്സ് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ തന്നെ രണ്ട് സൈഡും ഒട്ടിച്ചിട്ട് ബാക്കിയൊക്കെ വള്ളി പടർപ്പുകൾ ഒക്കെ ഉണ്ടല്ലോ, ആ സംഗതിയൊക്കെ കൊടുത്തു. പിന്നെ അതേണ്ട ഇതാ പറഞ്ഞ കൊന്ന പോലെ മഞ്ഞ കളറിൽ ചുമ്മാ ചുമ്മാ പിച്ചി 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 അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ച് വെച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതോടെ കഴിയുമ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രെയിം എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം. ഫ്രെയിം ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞങ്ങൾ എത്തുന്നിടം വരെ ടാറ്റാ.